ഐബ്രോസ് എങ്ങനെ ഇരിക്കണം? ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് ഐബ്രോസ് വ്യത്യാസമുണ്ട്. സ്ത്രീകൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ മീഡിയലി ഇവിടെ നിന്ന് നടുഭാഗത്തുനിന്ന് അത് മെല്ലെ കയറി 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 ഹൈറ്റ് കയറി വന്ന് ഈ junction between medial 2/3 lateral 1/3 peak ചെയ്യുന്നത്. അവിടെ നിന്ന് അത് വീണ്ടും താഴത്തോട്ട് വരും. ഈ ഇതിൻ്റെ ഷേപ്പ് അപ്പോൾ താഴ്ന്ന് നമ്മൾ വരുമ്പോൾ ഇങ്ങനെ പൊങ്ങി വന്ന് ഇങ്ങോട്ട് വന്ന് വീണ്ടും താന്ന് വന്ന് ഈ ലൈൻ കറക്റ്റായിട്ട് മൂക്കിൻ്റെ മേളിലുള്ള ഡോർസൽ ഏസ്തറ്റിക് ലൈൻ, ലൈറ്റ് അടിക്കുന്ന സമയത്ത് ഒരു ലൈൻ ഇവിടുന്ന് ഇങ്ങനെ കാണുന്നുണ്ടായിരിക്കും. ആ ലൈനിൽ മേർജ് ചെയ്ത് വരണം. അതാണ് മോസ്റ്റ് അട്രാക്റ്റീവ് ഐബ്രോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് പലപ്പോഴും നമുക്ക് കറക്റ്റായിട്ട് വരണം എന്നില്ല. അപ്പോൾ അതിന് നമുക്ക് ഷേപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ബ്രോ ലിഫ്റ്റ് എന്ന് പറഞ്ഞുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. അതൊക്കെ സർജിക്കൽ പ്രൊസീജിയേഴ്സാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ surgery ഒന്നും ഇല്ലാണ്ട് നമുക്ക് ബോട്ടോക്സ് വെച്ചിട്ട് അതിൻ്റെ ഷേപ്പ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കും. ബോട്ടോക്സിന് പ്രോബ്ലം എന്താണെന്ന് വെച്ച് വെച്ചാൽ അതൊരു മാക്സിമം ഒരു 6 months ഒക്കെ അതിൻ്റെ ആക്ഷൻ നിൽക്കുന്നുണ്ടാവുള്ളൂ. നമ്മൾ പിന്നീട് നമ്മളത് റിപ്പീറ്റ് ചെയ്യേണ്ടി വരുന്നുണ്ടാവും. ബട്ട് എല്ലാത്തിനും റിപ്പീറ്റേഷൻ എന്ന് വെച്ചാൽ ഇത് ചെറിയ ഒരു 10 മിനിറ്റ് ജോബായത് കാരണം വലിയ ഇഷ്യൂസ് വരുന്നുണ്ടാവില്ല. surgery ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഇൻസിഷനിൽ നമുക്ക് ഗ്ലൈഡിങ് ബ്രോ ലിഫ്റ്റ് അല്ലെങ്കിൽ ആക്ച്വൽ ബ്രോ ലിഫ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ആൻഡ് അത് that stays for much longer time. അങ്ങനെയൊക്കെയാണ് ഐബ്രോസിന് ചെയ്യുന്നത്. ആണുങ്ങളുടെ ഐബ്രോസ് ആണെന്ന് വെച്ച് വെച്ചാൽ അത് കൂടുതൽ ഫ്ലാറ്റ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. ചില ആൾക്കാർക്ക് നമുക്ക് ഇവിടെ ഇങ്ങനെ ലൈൻസ് നമുക്ക് കാണുന്നുണ്ടാവും. ആ ലൈൻസ് കൂടുതൽ വരാൻ ചെറുപ്പക്കാർക്കൊക്കെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ ഈ കൺപോള ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി നെറ്റി ചുളിക്കേണ്ടി വരും. ആ നെറ്റി ചുളിക്കുമ്പോൾ അവരുടെ ഈ ലൈൻസ് ഭയങ്കര പ്രോമിനൻ്റ് ആയിരിക്കും. അപ്പോൾ അതിൻ്റെ പ്രോബ്ലം നെറ്റിയിലല്ല പ്രോബ്ലം എന്താ വെച്ചാൽ കൺപോളയിലായിരിക്കും പ്രോബ്ലം. അപ്പോൾ ആ കൺപോളയുടെ ആ അപ്പർ ലിഡ് ബ്ലിഫറോപ്ലാസ്റ്റി അല്ലെങ്കിൽ ബ്രോ ലിഫ്റ്റ് ചെയ്ത് അതിനെ ഫിക്സ് ചെയ്തെന്ന് വെച്ചാൽ ഈ ലൈൻസ് എല്ലാം ഗ്രാജുവലി അത് പോയി കിട്ടും. ഇതൊക്കെയാണ് നമുക്ക് ഐബ്രോസിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാറുള്ളത്.